ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് കൂടുതലായിട്ടും Visa ഫ്രീ ജോബുകളാണ്. വിസയ്ക്കൊന്നും പൈസ കൊടുക്കാണ്ട് സ്ഥാപനങ്ങളൊക്കെ നേരിട്ട് തന്നെ Visa തരുന്ന ജോബ് വേക്കൻസികളാണ് നമ്മുടെ ചാനൽ വഴി അറിയിക്കാറുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അതായത് ആദ്യമെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാ ജോബ്സിനും Visa ഫ്രീ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഏജന്റുമാരുടെ കളി കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കറക്റ്റ് കൃത്യമായിട്ട് നമുക്ക് എന്ത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. ഏതെങ്കിലുമൊക്കെ ആളുകൾ നിങ്ങളോട് പൈസ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് വിചാരിച്ച് ആ ജോബ് വേക്കൻസിയിൽ പോകാണ്ടിരിക്കുക. അല്ലാതെ തന്നെ നമുക്ക് ഒത്തിരി Visa ഫ്രീ ജോബുകൾ നമ്മൾ അറിയിക്കുന്നുണ്ട്. നമ്മൾ അറിയിക്കുന്ന എല്ലാത്തിലും തന്നെ Visa ഫ്രീ ജോബുകൾ തന്നെയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ അറിയിക്കാറുള്ളത്. നമ്മുടെ ഗ്രൂപ്പുകളിലും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നീട് ചില കമ്പനികൾ പകുതി വിസയുടെ പൈസ ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ജോലി ചെയ്തതിന് ശേഷം മാത്രം കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി വരാൻ പറ്റും. അതായത് നിങ്ങളുടെ സാലറിയിൽ നിന്ന് കുറഞ്ഞ രീതിയിലൊക്കെ വിസയ്ക്ക് പൈസ മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാൻ. കാരണം നമ്മൾ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇവിടെ ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ജോബ് കിട്ടുവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നമ്മൾ എന്നിരുന്നാലും നമ്മൾ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഒത്തിരി ജോബ് ജോബ് കിട്ടാൻ ജോബിന് വേണ്ടിയിട്ട് ഒത്തിരി ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ വിസയ്ക്കൊക്കെ എക്സ്പെൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ ഇപ്പോൾ കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് Visa അടിച്ചതിന് ശേഷം പോവുകയാണ്. അതായത് അവർക്ക് ജോലി പറ്റുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ്. നാട്ടിൽ നിന്ന് എന്ത് പണിയൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് കയറി വന്നിട്ട് ഇവിടെ ചിലപ്പോൾ ചെറിയ രീതിയിലൊക്കെ ചിലപ്പോൾ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. മീൻസ് അതായത് ഒരു സ്ഥാപനത്തിൽ ചിലപ്പോൾ പറഞ്ഞ പണി നമുക്ക് ചിലപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമേ കിട്ടലുണ്ടാവുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു സ്റ്റാഫിന് ചിലപ്പോൾ ഒരു ലീവ് വേക്കൻസിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ബൈ ചാൻസ് ചിലപ്പോൾ അയാൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു സ്ഥാപനം മനസ്സിൽ കണ്ടിട്ടാണ് അവർ അതിന് വേണ്ടിയിട്ട് ആളെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ടൈം എടുക്കും. അതാണ് മെയിനായിട്ടുള്ള കാരണം. അല്ലാതെ നമുക്കൊരിക്കലും അവർ പറയുന്ന ജോലികൾ, അതായത് നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന ജോബ്, അതായത് അതാത് ജോലികൾക്ക് തന്നെ നിങ്ങളെ എന്തായാലും അവരതിനെ ട്രെയിൻ ചെയ്ത് നിങ്ങൾക്ക് അറിയാത്ത ജോബ് വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ, ജോബ് ആണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് അവർ ആ കാലയളവിൽ തന്നെ അവർ കൃത്യമായിട്ട് അത് ചെയ്യുമെന്നാണ് നമ്മളെ അറിയിക്കാറുള്ളത്. ഞാൻ പേഴ്സണലി നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസി, അതായത് അതായത് എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എന്നെ നേരിട്ട് അറിയിക്കുന്ന സ്ഥാപനങ്ങളുടെ ജോബ് വേക്കൻസികളുടെ കാര്യമാണ് ഞാൻ കൂടുതലായിട്ടും എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾ നിങ്ങൾ ആ നമ്പറുകൾ നിങ്ങൾ നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവരോട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാവുന്നതാണ്. മറ്റ് കാര്യങ്ങൾ, അതായത് ഈ ജോബ് ഈ വീഡിയോസിൽ ഇടുന്ന ജോബ് വേക്കൻസികൾ നമുക്ക് ഇതേപോലെ ഗ്രൂപ്പുകളിലും മറ്റ് ഇതിലൊക്കെ വരുന്നതാണ്. നമുക്ക് നേരിട്ട് പരിചയമുള്ളത് അതിന് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. എനിക്ക് അങ്ങനെ വരുന്നത് അത് ഞാൻ ഇന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ കൊടുത്തിട്ടുള്ള മെയിൽ I ഡികൾ നിങ്ങൾ മെയിൽ ചെയ്ത് നോക്കുക. മെയിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അവരോട് കൂടുതലായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ് മെയിൽ വഴിയും അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് വഴിയും. ഒരു വേക്കൻസി ഉണ്ടാവുകയുള്ളൂ, ഒത്തിരി ആളുകൾ ഇതിന് അപ്ലൈ ചെയ്യും. അതായത് നമ്മളെ അറിയിക്കുന്നതെല്ലാം വേക്കൻസികൾ ഉള്ള ജോബുകൾ തന്നെയാണ്. അതിനാരും ഒരു ഒരു വിധത്തിലുള്ള സംശയം വിചാരിക്കേണ്ട. ആ ഒന്നല്ലെങ്കിൽ ഒരാൾ അതിനായിട്ടുണ്ടാവും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ജോബ് വേക്കൻസികൾ തന്നെയാണ്. അത് നമ്മൾ നമ്മളത്രയും നല്ല രീതിയിൽ ഉറപ്പ് വരുത്തുന്നുണ്ട്. പക്ഷേ ചില ഏജന്റുമാർ ഇന്നിപ്പോൾ എനിക്ക് വന്നിട്ടുള്ള ഒരു ഒരു ഒരാളെ നേരിട്ട് വിളിച്ച് കോൺടാക്ട് ചെയ്ത് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി, അതായത് വീഡിയോ ഇട്ട കമൻറ്റ് ബോക്സ് വഴിയാണ് പുള്ളി അയാളെ കോൺടാക്ട് ചെയ്തതെന്നും ആ ഒരു ജോബ് റെഡിയാക്കി കൊടുത്തു എന്നും പക്ഷേ പൈസ മേടിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യൻ മണി പതിനയ്യായിരം രൂപയാണ് മേടിച്ചത്. പക്ഷേ ആ ജോബ് പറഞ്ഞ രീതിയിലുള്ള ജോബ് അല്ലായിരുന്നു വന്നിട്ടുള്ളത്. പക്ഷേ ഏജന്റുമാർ ചെയ്യുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അത് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ള നമ്പറുകൾ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് ജോബിൻ്റെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നിങ്ങൾ കയറി വരാനോ അല്ലെങ്കിൽ ജോബിന് അവിടെ പോയിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യാനോ പാടുള്ളൂ. ഞാൻ ഇത്രയും വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത് ആരും ഒരു ചതിയിലും പോയി പെടാണ്ടിരിക്കാനും അപ്പോൾ അതിന് അതുവഴി ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടാണ്. Okay, bye, thank you. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സമയം കണ്ടെത്തി ഒഴിവ് സമയത്ത് ഞാൻ നിങ്ങൾക്ക് അതിന് കൃത്യമായിട്ടുള്ള മറുപടി തരുന്നതാണ്. Okay, bye, thank you.